ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ രാവിലെ എണീറ്റു നേരെ കിച്ചണിലോട്ട് വിടുകയാണ്. അവിടെയാണല്ലോ നമ്മുടെ സാമ്രാജ്യം ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് സ്കൂളുള്ള ദിവസമാണ്. ലഞ്ച് ബോക്സൊക്കെ പ്രിപ്പയർ ചെയ്യണം. അതുപോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ആയിട്ടുള്ള ഒരു ദിവസം. അപ്പോൾ നമ്മുടെ കുക്കിംഗ് പരിപാടിയിലേക്കൊക്കെ കടക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കൂടെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ചെങ്കിലും വ്യൂസൊക്കെ കിട്ടും. അപ്പോൾ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ ഒരു ദിവസം അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കുക്കിംഗ് വ്ളോഗാണിന്ന്. അപ്പോൾ ഇതാ വന്നു, ജനലും വാതിലും ഒക്കെ തുറന്ന് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ നമ്മൾ ദോശയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ചമ്മന്തിയും. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം വന്നതേ തുറന്ന് നോക്കിയത് ദോശമാവാണ്. അത് റെഡി ആയിട്ടിരിപ്പുണ്ടോയെന്ന്. പിന്നെ ഉമ്മച്ചി റെഡിയാക്കി വെക്കുന്നതുകൊണ്ട് തന്നെ, അരച്ച് വെക്കുന്നതുകൊണ്ട് തന്നെ അത് കറക്റ്റായിട്ടിരിക്കുമെന്ന് എനിക്കറിയാം. എങ്കിലും ഒന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. പിന്നെ ഇപ്പം നല്ല ചൂട് സമയമായതുകൊണ്ട് തന്നെ നന്നായിട്ട് എന്തായാലും പുളിച്ച് കിട്ടും. അപ്പം ദോശമാവൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് സാമ്പാർ വെക്കാനുള്ള പരിപ്പൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ സാമ്പാർ പരിപ്പ് ആദ്യം തന്നെ കഴുകി നമ്മൾ അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് തിളച്ച് ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തെടുക്കാമല്ലോ. ഞാൻ സാമ്പാറിന് പരിപ്പും വെജിറ്റബിൾസും എല്ലാം ഒരുമിച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ വിസിലടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം പരിപ്പ് വേവിച്ച് മാറ്റത്തൊന്നുമില്ല. വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പരിപ്പൊന്ന് കഴുകി അടുപ്പിലേക്ക് വെക്കും. അപ്പോൾ അത് തിളച്ച് തിളച്ച് അവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് വെജിറ്റബിൾസൊക്കെ ഉള്ളതൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് വിസിലടുപ്പിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ ഞാൻ ഗ്യാസ് കത്തിക്കാൻ നോക്കിയിട്ട് കത്തുന്നില്ല. അപ്പോഴാണ് ഓർത്തത് രാത്രി കിടക്കാൻ നേരം നമ്മൾ റെഗുലേറ്റർ ഓഫ് ചെയ്തിട്ടാണല്ലോ കിടക്കുന്നതെന്ന്. പിന്നെ അതങ്ങ് ഓണാക്കിയിട്ട് ഇതാ പരിപ്പ് അടുപ്പയിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. ഞാനിതാ വലിയൊരു ഉരുളക്കിഴങ്ങ്, അതുപോലെ രണ്ട് തക്കാളി, കുറച്ച് ബീൻസ്, പിന്നെ കുറച്ച് വെള്ളരിക്കായും മത്തങ്ങായും ഒരു സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കാം. ഈ മത്തങ്ങായും വെള്ളരിക്കായൊക്കെ ഇപ്പോൾ തീരാറായതാണ് കേട്ടോ. ലാസ്റ്റത്തെയാണ്, വാടിത്തുടങ്ങി. അപ്പം വാടിത്തുടങ്ങി ലാസ്റ്റ് ആകുമ്പോഴാണല്ലോ നമ്മൾ ഈ സാമ്പാറിലേക്ക് എടുക്കുന്നതല്ലേ. അപ്പോൾ ഇതാ അതെല്ലാം ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം നിങ്ങൾ എന്തൊക്കെ വെജിറ്റബിൾസ് ഇട്ടാണ് സാമ്പാർ വെക്കുന്നതെന്ന് പറയണം കേട്ടോ. ഞങ്ങൾ ഇതുപോലെ വെജിറ്റബിൾസൊക്കെ ഇതുപോലത്തെ വെജിറ്റബിൾസൊക്കെയാണ് ഇടുന്നത്. മത്തങ്ങ എനിക്കധികം ഇഷ്ടമില്ല. ഇനിയിപ്പോൾ അത് ഫ്രിഡ്ജിൽ ഇരുന്ന് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സാമ്പാറിലിടുകയാണ് കേട്ടോ. എനിക്ക് സാമ്പാറിൽ അങ്ങനെ മധുരിക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. മത്തങ്ങ ഇടുമ്പോൾ ചെറിയൊരു മധുരം വരത്തില്ലേ, പക്ഷേ ഇത് പിഞ്ച് മത്തങ്ങ ആയതുകൊണ്ട് മധുരമൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ ഇതാ അങ്ങനെ വെജിറ്റബിളൊക്കെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തു. ഇനിയിപ്പോൾ നമുക്കിത് വലിയ വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യാം. സാമ്പാറിന് പിന്നെ അധികം ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കണ്ടാത്തതുകൊണ്ട് പെട്ടെന്ന് അരിഞ്ഞെടുക്കാമല്ലോ. അങ്ങനെ ഇതാ ഞാൻ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കുകയാണേ. അപ്പം ഈ സവാളയ്ക്ക് പകരം ഉള്ളി ഇട്ടാലേ നല്ല ടേസ്റ്റാട്ടോ സാമ്പാറിന്. പക്ഷേ രാവിലെ അത് പൊളിച്ചെടുക്കാനുള്ളൊക്കെ നേരം നമ്മൾ കണ്ടെത്തണം. ഇതിപ്പം നേരം പോയി നേരം പോയി നേരത്തെ നമ്മൾ ചെയ്തെടുക്കുന്നതുകൊണ്ട് ഉള്ളിയൊന്നും ഇടണ്ട, സവാള തന്നെ അങ്ങ് ഇടാം. അങ്ങനെ ഇതാ പച്ചമുളകും എല്ലാം അരിഞ്ഞെടുത്ത് ഇനിയിപ്പം നമുക്ക് ഈ കുക്കറിലേക്ക് ഈ വെജിറ്റബിൾസൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാം. കണ്ടോ, നമ്മുടെ പരിപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഈ വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഈ പരിപ്പും കിഴങ്ങും ഒക്കെ കൂടി അങ്ങ് കുറുകിപ്പോവും. അപ്പോൾ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിനും വേണം വിസിലിട്ട് കൊടുക്കാനായിട്ട്. അതിൻ്റെ ആ ഒരു വിസിൽ ഞാനങ്ങ് ഊരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നാ അതിന് പറയുന്നത്, വിസിലിന് പറയുന്നത് എന്താ, നമ്മുടെ എന്താ ആ സാധനം വെയിറ്റ്, ആ വെയിറ്റ് എടുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ടേ. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ ദോശമാവൊക്കെ നന്നായിട്ടൊന്ന് കലക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഉപ്പിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചമ്മന്തിക്കുള്ള തേങ്ങ ഒന്ന് എടുത്തുക്കാം. ഞാൻ തിരുമ്മിയൊന്നും എടുക്കാറില്ല, നല്ല മടിയാണ് കേട്ടോ, പിന്നെ സമയവും കിട്ടാറില്ല. അത് തന്നെയല്ല, എല്ലാത്തിനും ഞാനിവിടെ തേങ്ങ ഇങ്ങനെ പൂളിയാണ് എടുക്കുന്നത്. അങ്ങനെ കഷ്ണങ്ങളൊക്കെ തിളച്ച് മുകളിലോട്ട് നമ്മുടെ ആവി വന്നപ്പോഴത്തേക്കിനും ഞാൻ വെയിറ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് വിസിലടിച്ചിട്ട് അങ്ങ് ഓഫാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ കുക്കർ അടച്ച് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് തേങ്ങ പൊടിച്ചെടുത്ത് അതിലേക്ക് കാന്താരി, കുറച്ച് കറിവേപ്പില, ചെറിയൊരു പീസ് ഇഞ്ചി, രണ്ട് ചെറിയ ഉള്ളി, കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം, കട്ടി ചമ്മന്തി അരയ്ക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാം അരഞ്ഞു വരാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉമ്മച്ചി അത് അരയ്ക്കാൻ വേണ്ടി കൊണ്ടുപോയേ. അപ്പോൾ സാമ്പാറിന് എന്താണോ വിസിൽ വരാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാനപ്പോൾ അതൊന്ന് പൊക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് വിസിൽ ഞാൻ പൊക്കി തന്നെ കളഞ്ഞിട്ട് ഗ്യാസ് ഓഫാക്കി നമ്മുടെ കുക്കർ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ദോശ ചുട്ടെടുക്കാം. അതിന് ഞാൻ കാസ്റ്റ് ചെയ്യേണ്ട പാത്രം ആദ്യം എടുത്ത് വെച്ചു കേട്ടോ. ഇതിപ്പോൾ കണ്ടോണം എന്ത് സംഭവിക്കുന്നതെന്ന്. കുറേ ദിവസമായി ഇപ്പോൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ ഞാനിപ്പം ഇളകി വരുന്ന കല്ലായതുകൊണ്ട് ഞാനെടുത്ത് ദോശ ചുട്ടാണ് കേട്ടോ. സമയം പോയി, കുഞ്ഞുങ്ങൾ കഴിക്കാനായിട്ട് റെഡിയായിട്ടും വന്നു. അങ്ങനെ ഇതാ ദോശമാവൊക്കെ പരത്തി അതിലേക്ക് നല്ല നെയ്യൊക്കെ കൂടുതലങ്ങ് തടവി തിരിച്ചിടാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കിനും ഇളകുന്നില്ല. എനിക്ക് ദേഷ്യവും കൂടെ വന്ന്, രാവിലെ സമയവും ഇല്ല. പിന്നെ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ ഞാൻ ആ ദോശ മാറ്റി. എന്നിട്ട് പിന്നെ ഇത് ചൂടണ്ട, നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ ദോശക്കല്ലെടുക്കാം, അത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നോൺ സ്റ്റിക്കിൻ്റെ കല്ല് ഇതെടുത്തു കേട്ടോ, പാൻ എടുത്ത്. ഈ ഒരു തവ നല്ല തവയാണ്, നല്ല വലിപ്പമുള്ള പത്തിരിക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചതാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ ഇരുമ്പിൻ്റെ ദോശക്കല്ല് മേടിച്ചേ പിന്നെ ഇത് യൂസ് ചെയ്യുന്നേ ഇല്ല കേട്ടോ. അപ്പം ഇത് ദോശ യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ആ ഒരു കല്ലിന് വിഷമം ഉണ്ടായി കാണും, അതുകൊണ്ടായിരിക്കും മറ്റേ കല്ലിൽ പിടിച്ചത്. എന്തായാലും ആ കല്ല് മാറ്റി വെച്ചിട്ട് നമ്മളിതാ ദോശ ഉണ്ടാക്കുന്ന നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ട് കുഞ്ഞുങ്ങൾക്കുള്ള ദോശ, രാവിലെ കഴിക്കാനായിട്ടുള്ള ദോശ പെട്ടെന്ന് നെയ്റോസ്റ്റ് തയ്യാറാക്കി എടുത്തു കേട്ടോ. അതിനുശേഷം അവർക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞേ. അങ്ങനെ ഇതാ പെട്ടെന്ന് കുട്ടി കുട്ടി ദോശയുടെ ഉണ്ടാക്കി. എന്തായാലും വലിയ പാൻ വെച്ചത് നന്നായിട്ടോ. ഈ കുട്ടി കുട്ടി ദോശയൊക്കെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കിയെടുക്കാമല്ലോ. അങ്ങനെ ഇതാ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സാമ്പാറൊന്ന് താളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊടിച്ച് ഉണക്കമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു. രണ്ട് മൂന്ന് വെണ്ടയ്ക്ക ഫ്രിഡ്ജിലുണ്ടായിരുന്നു, എടുക്കാനും അരിയാനൊന്നും നേരമില്ലാത്തത് കൊണ്ട് തന്നെ അത് ഒഴിവാക്കി. അല്ലെങ്കിൽ ഈ എണ്ണയ്ക്കകത്തോട്ട് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ട് ആ ഒരു എണ്ണയിൽ തന്നെ മുളകൊക്കെ മൂത്തതിന് ശേഷം സാമ്പാർ പൊടി ഇട്ട് കൊടുത്തേ. വേറെ പൊടികളൊന്നും ഇടത്തില്ല, സാമ്പാർ പൊടി മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അങ്ങനത്തെ സാമ്പാറാണ് ഇഡലിക്കും ദോശയ്ക്കുമൊക്കെ നല്ലത്.
നമ്മൾ ചോറിനൊക്കെ കൂട്ടാനാണെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ ദോശയ്ക്കുള്ള സാമ്പാർ ഇങ്ങനെ വെക്കുന്നതാണ് നല്ലത്. അങ്ങനെ സാമ്പാർ വെന്തതും കൂടെ അതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അവിടെ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ അതാ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് പെരക്കിയെടുക്കുകയാണ് കേട്ടോ. അതെൻ്റെ ആ ഒരു ചട്ടുകം വെച്ചെടുക്കാൻ നേരമൊന്നും ഇല്ലാത്തതുകൊണ്ട് കൈ കൊണ്ട് തന്നെ പെരക്കിയെടുക്കുകയാണ്. തള്ള വൈബ് അല്ലാതെ എന്ത് പറയാനാ. പണ്ട് ചൂടൊക്കെ ഉള്ളതിൻ്റെ അടുത്തോട്ട് കൈ കൊണ്ട് പോവാത്ത, ഇപ്പം സമയമില്ലാത്തത് കൊണ്ടും ഇതൊക്കെ ശീലമായതുകൊണ്ടും കൈയൊന്നും പൊള്ളുന്നില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അതൊക്കെ പെരക്കിയെടുത്തു. അതിനുശേഷം സാമ്പാർ നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്കിനും കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു കേട്ടോ. മല്ലിയില ഇടാതെ എന്ത് സാമ്പാറല്ലേ. അതുപോലെ കായപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. കായപ്പൊടിയും ഇട്ടാലല്ലേ ഉള്ളൂ സാമ്പാറിന് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ബ്രാഹ്മിൻസിൻ്റെ സാ സാമ്പാർ പൊടി ഇടുന്നതുകൊണ്ട് തന്നെ കായപ്പൊടിയുടെ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ആ സാമ്പാർ പൊടിക്ക്. അപ്പോൾ എന്തായാലും കുറച്ച് കായപ്പൊടി സാ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നേ. അപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് ദോശയും ഞാനിതായിട്ട് ചുട്ടെടുക്കുകയാണ്. അങ്ങനെ ഇതാ ദോശയൊക്കെ കുട്ടി ദോശയൊക്കെ ചുട്ടെടുത്തു. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഇങ്ങനത്തെ കുട്ടി ദോശ ചുട്ടെടുക്കും ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉച്ചയാകുമ്പോഴും ഇരിക്കും, കുറച്ച് കട്ടിക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ അതാ അങ്ങനെ ദോശ ചുട്ടെടുത്തതിന് ശേഷം ഞാൻ ലഞ്ച് ബോക്സിലേക്ക് ദോശയെല്ലാം എടുത്ത് വെക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മുടെ ലഞ്ച് ബോക്സും കൂടെ പാക്ക് ചെയ്താൽ അവരെ പറഞ്ഞ് സ്കൂളിലേക്ക് വിടാം. അങ്ങനെ മക്കളിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് പാക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കുട്ടി കുട്ടി ദോശ ലഞ്ച് ബോക്സിലേക്ക് എടുത്തു. അങ്ങനെ ഒത്തിരി ദിവസമായിട്ടോ ദോശയൊക്കെ കൊടുത്തു വിടുന്നത്. മിക്കവാറും ഞാൻ ചോറാണ് കൊടുത്തു വിടാറേ. മക്കൾക്കും അതാണ് ഇഷ്ടം. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വിശക്കുമല്ലോ, രാവിലെയും ദോശ കഴിച്ചിട്ട് പോയി ഉച്ചയാകുമ്പോൾ വിശക്കുമല്ലോ എന്ന് വിചാരിച്ച് ചോറാണ് കൊടുത്തു വിടുന്നത്. പിന്നെ ഇന്നിപ്പം ഞാൻ വിചാരിച്ചു ഒത്തിരി ദിവസമായില്ലേ ദോശ കൊടുത്തു വിടാന്ന്. മോനും പറഞ്ഞു എനിക്ക് ദോശ മതിയെന്ന്. അങ്ങനെ പിന്നെ ദോശയാക്കിയേ. അങ്ങനെ ഇതാ ദോശയും സാമ്പാറും നമ്മുടെ ഇതാ ചമ്മന്തി താളിച്ചിടയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി വന്നിട്ട് ചമ്മന്തി പെട്ടെന്ന് താളിച്ച് തന്നു കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും ഉണക്കമുളകും കറിവേപ്പിലയും അത്ര മാത്രം ഇട്ടിട്ട് താളിച്ചെടുത്താണ് ചമ്മന്തി. അങ്ങനെ ലഞ്ചൊക്കെ പാ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്ത് മക്കളെ സ്കൂളിലേക്ക് വിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അതിനായിട്ട് ഞാനിതാ തട്ടുദോശയാണ് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് തട്ടുദോശ കഴിക്കാനൊരാഗ്രഹം, അല്ലെങ്കിൽ എനിക്ക് നെയ് റോസ്റ്റാണ് സാധാരണ ഇഷ്ടം. അപ്പോൾ ഇന്ന് ഈ സാമ്പാറൊക്കെ കണ്ടപ്പോൾ എന്തോ ഒരു തട്ടുദോശയുടെ ഒരു ഒരു ഇഷ്ടം തോന്നി. അങ്ങനെ ഇതാ ദോശ ചുട്ടെടുത്തു, ചൂടോടെ ചുട്ടെടുത്തു. നമ്മുടെ സാമ്പാർ ഒഴിച്ചു കൊടുത്തു. പിന്നെ ചമ്മന്തി, വെള്ള ചമ്മന്തി, അതിവിടെ നിർബന്ധമാണ് കേട്ടോ. ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് ആ ഒരു ചമ്മന്തിയും കൂടെ ആക്കിയിട്ട് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. അവൾ ഇന്ന് നേരത്തെ എഴുന്നേറ്റു. ഞാൻ എഴുന്നേറ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും മോൻ ബാത്റൂമിലൊക്കെ കയറുന്ന ഒച്ച കേട്ടിട്ട് അങ്ങ് എഴുന്നേറ്റ് വന്നു കേട്ടോ. അങ്ങനെ അവളും ഞാനും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. എൻ്റെ ഫുഡ് പാർട്ട്ണർ, കഴിക്കുന്ന പാർട്ട്ണർ ഇവളാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും ഞങ്ങൾ രണ്ടും ഒരുമിച്ച്, അമ്മയും മോളും ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത്. അങ്ങനെ അവൾക്ക് കുട്ടി ദോശയും എനിക്ക് തട്ടുദോശയും. അങ്ങനെ ഞങ്ങൾ രണ്ട് കൂട്ടരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചമ്മന്തി കട്ടുകൊണ്ട് പോകുന്നത് കണ്ടോ, കഴിക്കാനൊന്നുമല്ല കേട്ടോ, വെറുതെ. അവളുടെ പാത്രത്തിൽ ചമ്മന്തി ഇല്ല, അപ്പോൾ അതിന് എൻ്റെ പാത്രത്തിൽ നിന്ന് ചമ്മന്തി എടുത്തുകൊണ്ട് പോവുക. അവൾക്ക് സാമ്പാർ കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. അതിൻ്റെ പീസൊന്നും കഴിക്കുകയില്ല, ചാറൊക്കെ കൂട്ടിയിട്ടങ്ങ് കഴിക്കും. അങ്ങനെ എൻ്റെ ചമ്മന്തിയും കട്ടുകൊണ്ട് പോയിട്ട് അവളിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു.
ഇനിയിപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഈ പുളി ഉണങ്ങാൻ വെക്കുന്നത്. ഇരുമ്പം പുളി ഉപ്പ് ഉണങ്ങിയിട്ട് ഉപ്പിട്ട് വെച്ചിട്ട് നമ്മളിത് ഉണക്കിയെടുക്കുന്നതാണ് കേട്ടോ. അരിഞ്ഞെടുത്തിട്ട് ഉപ്പിട്ട് ഉണക്കിയെടുക്കുന്നത്. കുറച്ച് കൂടുതൽ പുളി ഉണ്ടായിരുന്നു എങ്കിൽ പിന്നെ ഓർത്ത് കുറച്ച് ഉണക്കിയിട്ട് അച്ചാറിടാമെന്ന്. നല്ല ടേസ്റ്റാട്ടോ ഉണക്കി ഉണക്കിയിട്ട് അച്ചാറിടാനായിട്ട്. നമ്മൾ ഉണക്കി അച്ചാറും ശരിക്കും ഉണങ്ങിയ മാങ്ങാച്ചാർ കഴിക്കുന്ന ആ ഒരു ഫീലാണ് കേട്ടോ. അങ്ങനത്തെ ഞാനിതാ പുളി രണ്ട് ദിവസം വെയിൽ കൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൂടെ വെയിൽ കൊണ്ടിട്ട് അച്ചാറിടാമെന്ന് വിചാരിച്ചിട്ട് ഇതാ വെയിലത്തോട്ട് ഇട്ട് വെക്കുകയാണ്. വെയിലത്ത് ഞാനൊരു തുണിയിലാണ് ഇട്ടേക്കുന്നത്. പുളിയായതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കിലൊന്നും ഇട്ടില്ല. നല്ല നീളമുള്ളൊരു തുണിയെടുത്തു. അതിലേക്കിതാ, ഇത് ഏത് തുണിയാണെന്നറിയാവോ? ഈ കുഞ്ഞിൻ്റെ പഴയ തൊട്ടി തുണിയാണ് കേട്ടോ, ചെറുപ്പത്തിലെ. അതെന്തായാലും ഈ ഒരു യൂസിന് ഉപകാരപ്പെട്ടു. അങ്ങനെ ഇതാ ഞാൻ പുളിയൊക്കെ ഒന്ന് ഉണങ്ങാനിട്ടതിന് ശേഷം കുറച്ച് തുണിയുണ്ടായിരുന്നു വിരിച്ചിടാനായിട്ടേ. അങ്ങനെ ഇതാ ഇന്നലെ വൈകുന്നേരം അലക്കി വെച്ച തുണിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലല്ലേ, അപ്പോൾ അതിന് മുമ്പ് ഞാൻ രാവിലെ തന്നെ ഇതൊക്കെ അങ്ങ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ മക്കളുടെ യൂണിഫോം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അലക്കി ഇതാ വിരിച്ചിടുകയാണ് കേട്ടോ. വെയിലൊക്കെ കൊണ്ട് ഉണങ്ങി കിട്ടട്ടെ. അങ്ങനെ ഇതാ തുണി എല്ലാം വിരിച്ചിട്ടു. തലേ ദിവസം രാ വൈകുന്നേരം അലക്കിയായിരുന്നേ. അതുകൊണ്ട് തന്നെ രാവിലെ അത് എളുപ്പമായി. അല്ലെങ്കിൽ പിന്നെ രാവിലെ അലക്ക് വലിയ പാടാണ്. പിന്നെ ഇതാ തുണിയൊക്കെ അലക്കി വിരിച്ചിട്ട് പാത്രമൊക്കെ ഉണങ്ങാൻ വേണ്ടി താഴെ ഒരു ഷീറ്റിട്ട് അതും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മോള് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുണി വിരിക്കുന്നത് നോക്കുക. സാധാരണ ഇങ്ങനെ നോക്കി നിൽക്കുന്നതല്ല, ഓടി താഴോട്ട് ഇറങ്ങുന്നതാണ് കേട്ടോ. അതാകുമ്പോഴത്തേക്കിനും അവിടെ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ എടുത്ത് നിരത്താമല്ലോ. ഇന്ന് ഞാൻ പിന്നെ കയ്യോടെ കണ്ടുകൊണ്ട് പെട്ടെന്ന് കയറ്റി അകത്തിട്ട് കതകടച്ചു. അത് കഴി അതിന് ശേഷം കഴിച്ച പാത്രങ്ങളും കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴുകി മാറ്റുകയാണ്. അങ്ങനെ പാത്രം കഴുക്ക് നമ്മുടെ വീട്ടിൽ തീരാത്തൊരു പണി തന്നെയാണ്. മിക്ക വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? അയ്യോ എൻ്റെ പൊന്നെ പറയേ വേണ്ട, എത്ര പാത്രം കഴുകിയാലും തീരത്തില്ല. അങ്ങനെ ഇതാ പാത്രമൊക്കെ ഒന്ന് കഴുകി മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. പാത്രം കഴുകിയതിന് ശേഷം നമുക്കിനിയിപ്പം കുറച്ച് പണിയും കൂടെയൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ പാത്രമൊക്കെ കഴുകി വെച്ചു. ഇനിയിപ്പം മോള് എൻ്റെ മോൾ ഒക്കത്ത് കയറി കേട്ടോ, എളിയിൽ കയറി ഇരിക്കുകയാണ്. അങ്ങനെ ഞാൻ അവളെ കൊണ്ട് കുറച്ച് നേരം സെറ്റിയിലൊക്കെ വന്ന് വെയിലൊക്കെ കൊണ്ട് ക്ഷീണം തീർക്കാൻ കുറച്ച് നേരം ഫാൻ്റെ അടിയിലൊക്കെ ഇരുന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് സമയം സ്പെൻഡ് ചെയ്തു. അതിന് ശേഷം മോളെ കുളിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് പണിയൊക്കെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്തതിന് ശേഷം എന്താ കറി വെക്കാൻ പോവാണേ. ഉമ്മച്ചി ബീൻസ് നല്ല മുളകും ഉള്ളിയൊക്കെ ഇട്ട് മെഴുക്കുവരട്ടി വെച്ചു. അപ്പോൾ ഇതാ ഉണക്കമീൻ കറിയാണ് ഇനി വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ചട്ടിയിൽ ഒരു പകുതി പച്ചമാങ്ങ ഉണ്ടായിരുന്നേ. പച്ചമാങ്ങായും ഇട്ട് രണ്ട് തക്കാളിയും പച്ചമുളകും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ട് വേവിക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ ഉണക്കമീൻ കഴുകിക്കൊണ്ട് വന്നു. ആ സമയത്താണ് ഞാൻ ഓർത്തത് ഇന്ന് വ്ളോഗ് ഉണ്ടല്ലോ, എങ്കിൽ പിന്നെ ഈ ഉണക്കമീൻ കറിയുടെ റെസിപ്പിയും കൂടെ ഒന്ന് ഇടാമെന്ന്. അങ്ങനെ ഒന്നിട്ടതാണ് കേട്ടോ, ഞാൻ മറന്നുപോയായിരുന്നു ഇടയ്ക്ക്. അങ്ങനെ ഇതാ ഞാൻ ഉണക്കമീനൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ട് ആ ഒരു തക്കാളിയൊക്കെ വെന്തപ്പോഴത്തേന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഉണക്കമീനൂടെ വേവിച്ചെടുത്തു. ഉണക്കമീൻ പെട്ടെന്ന് വേവുമല്ലോ അല്ലേ. പിന്നെ ഈ കറിയിലേക്ക് ഉണക്കമീൻ നല്ല ഉപ്പാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കില്ല കേട്ടോ. ഞാൻ തക്കാളി വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഉപ്പായിരുന്നു കറിക്ക്. സത്യം പറഞ്ഞാൽ കുറച്ച് ഉപ്പുണ്ടായിരുന്നു. പക്ഷേ കൂട്ടാൻ പറ്റുമായിരുന്നു, തീരെ എന്നാ കൂട്ടാൻ പറ്റായികയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഉണക്കമീൻ കറി വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ഉപ്പിടാൻ പാടില്ല. ഉണക്കമീൻ ഉപ്പ് കുറവാണെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാനിതാ ഉണക്കമീനൊക്കെ വെന്തതിന് ശേഷം അരപ്പൊഴിച്ച് കൊടുത്തു. തേങ്ങ കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങ് അരച്ച് പിന്നെ ഒഴിച്ച് കൊടുത്തു കേട്ടോ കറിയിലേക്ക്. എന്നിട്ടൊന്ന് ചൂടാക്കി എടുക്കാവുള്ളൂ. തിള വരുമ്പോഴത്തേക്കിനും ഗ്യാസ് ഓഫാക്കണം. ഇനി നമുക്ക് കറി ഒന്ന് താളിച്ച് കൊടുക്കാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഉലുവ, കുറച്ച് മാത്രം ഉലുവയിട്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയിട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്, ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ആ എണ്ണയിലേക്കിട്ട് മൂപ്പിച്ച് കറിയിലേക്ക് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഉണക്കമീൻ കറി റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു കറി മാത്രം മതി ചോറിനായിട്ട് കേട്ടോ. ഉണക്കമീൻ കറിയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. പക്ഷെ പണ്ടത്തെ ടേസ്റ്റൊന്നും ഇപ്പോഴത്തെ ഉണക്കമീൻ കറിക്കൊന്നും കിട്ടുന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും അങ്ങനെ ഉണക്കമീൻ കറി റെഡിയായി. നമ്മുടെ മെഴുക്കുവരട്ടി ഓൾറെഡി റെഡിയായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം എന്താ നല്ല തേ തേങ്ങാക്കൊത്തുണ്ടോ? ആ തേങ്ങാക്കൊത്തില്ലെന്ന് തോന്നുന്നു. തേങ്ങാക്കൊത്ത് കൂടി ഇട്ടാൽ നല്ലതാണ് കേട്ടോ. കുറച്ച് ഉണക്കമുളകും ചെറിയ ഉള്ളി കൂടുതലിട്ടിട്ട് ചതച്ചിട്ട് കടുക് താളിച്ചിട്ട് നമ്മുടെ ബീൻസ് അരിഞ്ഞതും അതെല്ലാം കൂടി ഇട്ടിട്ട് വെച്ചതാണേ. അപ്പോൾ ഉമ്മച്ചി റെഡിയാക്കിയത് കൊണ്ട് എനിക്ക് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ ചോറുണ്ണാൻ വേണ്ടി പോവാം. അങ്ങനെ ഞാനും കുളിച്ചു, മോളെയൊക്കെ കുളിപ്പിച്ചായിരുന്നു. നമ്മുടെ ചോറൊക്കെ വിളമ്പി എടുത്തു. അതിലേക്ക് നല്ല ഉണക്കമീൻ കറി കണ്ടോ, ഇരിക്കും തോറും കുറുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു തേങ്ങ നല്ല കുറുകലായിരുന്നു തോന്നുന്നു, അതുകൊണ്ടാണ് ഇനിയും ഇരിക്കുമ്പോൾ കുറുകും. അങ്ങനെ ഇതാ നമ്മൾ ഉണക്കമീൻ കറി ചോറിലേക്ക് ഒഴിച്ചു. ബീൻസ് മെഴുക്കുവരട്ടി എനിക്കിഷ്ടപ്പെട്ട കറികളാണ് കേട്ടോ, ഉണക്കമീൻ കറിയും ബീൻസ് മെഴുക്കുവരട്ടിയും. പിന്നെ നെല്ലിക്ക അച്ചാറുണ്ടായിരുന്നു, അപ്പോൾ അതുകൂടെ എടുത്തു. ഞാൻ ചോറെടുക്കുന്ന കണ്ടുകൊണ്ട് എവിടെ നിന്നാണെന്നറിയത്തില്ല ഓടി വന്നു കേട്ടോ ചോറ് വിളമ്പാനായിട്ട്. അങ്ങനെ തന്നെ ചോറ് വിളമ്പാൻ എല്ലാം തന്നെ ചെയ്യണം ഇപ്പോൾ കേട്ടോ. ഒരു പ്രായത്തിൻ്റെ ആവാം, പിന്നെ തന്നെ കുറച്ചൊക്കെ ചെയ്യട്ടെ, പക്ഷേ ചോറും കലമൊക്കെ തന്നെ എടുക്കാൻ പറ്റുമോ? അങ്ങനെ എന്തായാലും സമ്മതിക്കത്തില്ല അവൾ തന്നെ എടുക്കണമെന്നും പറഞ്ഞ്. പിന്നെ ഞാൻ എൻ്റെ കൈയുടെ കൂടെ അവളുടെ കൈയും കൂടെ പിടിപ്പിച്ച് ചോറ് വിളമ്പി. അവൾക്ക് മെഴുക്കുവരട്ടിയും തോരനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു മെഴുക്കുവരട്ടി കുറച്ച് എരിവുണ്ടായിരുന്നു, അതുകൊണ്ട് അവളധികം കഴിച്ചിട്ടില്ല. അങ്ങനെ ഇതാ മെഴുക്കുവരട്ടിയൊക്കെ എടുത്തു. കുറച്ച് സാമ്പാർ രാവിലത്തെ ഇച്ചിരി ഒഴിച്ചു കേട്ടോ. അപ്പം എനിക്ക് ഉണക്കമീൻ കറി ഉള്ളതുകൊണ്ട് സാമ്പാർ വേണമെന്നില്ലായിരുന്നു. പിന്നെ കുറച്ച് സൈഡിലോട്ട് ഒഴിച്ചു. നെല്ലിക്ക അച്ചാറുണ്ടായിരുന്നേ, അപ്പോൾ അതുകൂടെ ഒക്കെ വെച്ചിട്ട് ഞാനും മോളും കൂടെ അങ്ങനെ കഴിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇരിപ്പൊക്കെ കണ്ടാൽ ഓർക്കും ഫുള്ള് കഴിക്കുകയെന്ന്. പക്ഷേ ഇന്നെന്തോ അവൾ അത്രയും ചോറുണ്ടില്ല കേട്ടോ. ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു ഇക്കാടെ കൂടെ ഇരുന്ന് അവൾ ദോശ ഒരെണ്ണം കഴിച്ചായിരുന്നു. ഇക്ക രാവിലെ താ ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത്, ഒരു പതിനൊന്നരയൊക്കെ പന്ത്രണ്ടൊക്കെ ആകുമ്പോഴാണ് എഴുന്നേറ്റ് ഫുഡ് കഴിക്കുന്നത്. ആ സമയത്ത് ഇടയ്ക്ക് ഇവളൊരു ദോശ കഴിച്ചായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു വിശക്കാഞ്ഞിട്ടാന്ന് തോന്നുന്നു കഴിച്ചില്ല. അല്ലെങ്കിൽ ചോറും മീനിൻ്റെയൊക്കെ ഒരു മണമൊക്കെ ഉണ്ടെങ്കിൽ കഴിച്ചോളും. അതുപോലെ തന്നെ ഇവൾക്ക് നല്ല മീൻ പൊരിച്ചതൊക്കെ വേണം കേട്ടോ, പച്ചമീൻ വേണം.
അങ്ങനത്തെ കുറച്ച് നിർബന്ധങ്ങളൊക്കെ ഉണ്ട് ആശാട്ടിക്ക്. അങ്ങനെ ഇതാ കുറച്ച് ചോറൊക്കെ ഉണ്ടു. എന്നിട്ട് ഞാനുമായിട്ട് കളിക്കുകയാണ് കേട്ടോ, ഓരോന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ചോറൊക്കെ ഉണ്ടിട്ട് പിന്നെ അവൾ കിടന്ന് ഉറങ്ങി. അങ്ങനെ ഉറങ്ങിയ സമയത്താണ് മക്കൾ വന്ന് ഓട്ടോ വിളിച്ച്, ഓട്ടോക്കാരൻ വിളിച്ചു, വഴിയിൽ ഇറക്കി വിട്ടിട്ടുണ്ടെന്നും പറഞ്ഞ്. അപ്പോൾ വഴിയിൽ ഇറക്കി വിടുന്നതുകൊണ്ട് തന്നെ ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ മോൾ ഉറങ്ങുമായിരുന്നു. അങ്ങനെ ഞാൻ പോയി മക്കളെ വിളിച്ചുകൊണ്ട് വരുവാണ് കേട്ടോ. ഇവിടം തൊട്ടേ ഓരോ കാര്യങ്ങൾ തുടങ്ങും കേട്ടോ, സ്കൂളിലെ ഓരോ കാര്യങ്ങളും ഓരോന്നൊക്കെ. അങ്ങനെ ഇതാ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ അങ്ങനെ നേരെ കിച്ചണിലോട്ടാണ് രണ്ടുപേരും കൂടെ കയറി ചെല്ലുന്നത്. അപ്പം ഇനിയിപ്പോൾ വേറൊന്നുമില്ല കേട്ടോ, ഇന്നത്തെ വ്ളോഗ് ഇവിടം കൊണ്ട് തീർക്കുകയാണ്. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.